മൂന്നാർ ദൗത്യം തുടരുമ്പോഴും വ്യാജ പട്ടയം നിർമ്മിക്കാൻ കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയില്ല. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചും അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തി. വ്യാജ പട്ടയഭൂമിക്ക് കരം സ്വീകരിച്ചതിനടക്കം അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം.
മൂന്നാർ ദൗത്യത്തിന്റെ ഭാഗമായി ഇതുവരെ പന്ത്രണ്ട് കയ്യേറ്റങ്ങളിലാണ് നടപടി സ്വീകരിച്ചത്. ടിസൺ തച്ചങ്കരിയുടെ മൂന്നാർ കേറ്ററിംഗ് കോളേജിന്റെ ഭാഗമായ ഏഴര ഏക്കറും കഴിഞ്ഞ ദിവസം ഏറ്റെടുത്ത വെള്ളൂക്കുന്നേൽ ജിജി സ്കറിയ, ഭാര്യ അനിത ജിജി എന്നിവർ കൈവശപ്പെടുത്തിയ മൂന്നേക്കറും റിസോർട്ടും ഉൾപ്പെടെയുള്ള വൻകിട കയ്യേറ്റങ്ങളും ഒഴിപ്പിച്ചു. ഇവയിൽ പലതും വ്യാജ പട്ടയ ഭൂമിയാണ്. ഭൂമി കയ്യേറി വ്യാജ പട്ടയം ഉണ്ടാക്കിയതിനൊപ്പം ഇത്തരം ഭൂമിയിൽ വൻകിട കെട്ടിടങ്ങളും നിർമ്മിച്ചു. വ്യാജ പട്ടയത്തിൽ കരമടയ്ക്കുന്നതിന് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്യാതെ സാധിക്കില്ല. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചും അന്വേഷണം നടത്തണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം.
ഈ വ്യാജ പട്ടയങ്ങൾ കള്ളനോട്ടടിക്കുന്നത് പോലെ എവിടെയെങ്കിലും അടിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ വ്യാജ പട്ടയങ്ങളുടെ മറവിൽ ഭൂമി തട്ടിയെടുത്ത് വില്ലേജ് രേഖകളിലും അതുപോലെ തന്നെ താലൂക്ക് ഓഫീസിലെ രേഖകളിലും തണ്ടപ്പേര് പിടിക്കുക, മറ്റ് രേഖകളിലൊക്കെ ഇത് ചേർക്കുക എന്ന പ്രക്രിയ അത് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇപ്പൊ ചിന്നക്കനാലിൽ ഏതെങ്കിലും ഒരു ഭൂമിക്ക് വ്യാജപ്പട്ടയം ഉണ്ടാക്കിയാൽ ആ വ്യാജപ്പട്ടയത്തിന്റെ പേരിൽ വില്ലേജ് രേഖകൾ, പ്രത്യേകിച്ച് ബി ടി ആർ രജിസ്റ്ററിൽ തണ്ടപ്പേര് പിടിക്കണം. തണ്ടപ്പേര് പിടിക്കണമെങ്കിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ ഒരിക്കലും വില്ലേജ് രേഖയിൽ തണ്ടപ്പേര് പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ഭൂമി ഏറ്റെടുക്കുന്നതോടൊപ്പം സർക്കാർ അടിയന്തരമായി അന്വേഷിക്കേണ്ടത് ഏതൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഈ വ്യാജരേഖയാൽ കൈവശപ്പെടുത്തിയ സ്ഥലത്തിന്റെ തണ്ടപ്പേര് പിടിക്കുന്നതിനും വില്ലേജ് രേഖകളിൽ ഇത് ചേർക്കുന്നതിനും സഹായം ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥന്മാർ ആര്, അതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടക്കണം. അങ്ങനെ അന്വേഷണം നടത്തി ആ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ച് അവരിൽ നിന്നും സർക്കാർ ഭൂമി നഷ്ടപ്പെടുത്തിയതിനുള്ള നഷ്ടപരിഹാരം ഈടാക്കുകയും ചെയ്താൽ ചിന്നക്കനാലിലെ വ്യാജ പട്ടയ നിർമ്മാണം അത് പെട്ടെന്ന് തന്നെ നിർത്താൻ അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ സർക്കാർ.
ലക്ഷങ്ങൾ കൈപ്പറ്റിയാണ് ഉദ്യോഗസ്ഥർ ഭൂമാഫിയയ്ക്ക് കൂട്ടുനിന്നതെന്നാണ് ആരോപണം.